നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത് ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളെപ്പറ്റി വിചാരിക്കുന്ന കാര്യങ്ങളും അവരുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയെ മാത്രമേ ഇതിൽ വിചാരിക്കാൻ പാടുള്ളൂ. നിങ്ങളറിയാത്ത ഒരാളെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. നിങ്ങൾ വിചാരിച്ച വ്യക്തി നിങ്ങൾക്ക് വളരെ വിശ്വസ്തനായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയോ അതല്ലെങ്കിൽ ഒരു സമയത്ത് നല്ല അടുപ്പമുള്ള വ്യക്തിയായിരുന്നു, എന്നാൽ ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉള്ളതാണ്. അങ്ങനെ നിങ്ങളുമായി വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയെ മനസ്സിൽ ചിന്തിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടിയത് മനസ്സ് വളരെ ഏകാഗ്രമാക്കി ഒരാളുടെ പേര് മനസ്സിൽ വിചാരിച്ച് ഇഷ്ടദേവതയോട് ഒന്ന് പ്രാർത്ഥിച്ച് ഇതിലൊരു പൂവ് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ ആകർഷിച്ച ഒരു പൂവ് സെലക്ട് ചെയ്യുക. ഇവിടെ രണ്ടു നിറത്തിലുള്ള റോസാപ്പൂക്കളാണ് തന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തേത് എ എന്ന മലയാള അക്ഷരത്തോടൊപ്പമുള്ള ചുവന്ന റോസാപ്പൂവും രണ്ടാമത്തത് ഇ എന്ന മലയാള അക്ഷരത്തോടൊപ്പമുള്ള മഞ്ഞ റോസാപ്പൂവുമാണ് നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പൂവ് സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലങ്ങൾ, അതുപോലെ എല്ലാ തൊടുകുറി ഫലങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതിലെ ഒന്നാമത്തെ പുഷ്പമാണ് നിങ്ങൾ സെലക്ട് ചെയ്തതെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആണ് ഇവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾ തമ്മിലുള്ള ആ സ്നേഹം വളരെ ആത്മാർത്ഥമുള്ള സ്നേഹമാണ്. നിങ്ങൾ തമ്മിൽ പല തെറ്റിദ്ധാരണകളും പല സമയങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. എത്രയൊക്കെ വഴക്കിട്ടാലും പിണങ്ങിയാലും ആ മനസ്സിൽ നിങ്ങൾക്ക് വളരെ വലിയൊരു സ്ഥാനമാണ് ഉള്ളത്. നിങ്ങളോടുള്ള ആ സ്നേഹം എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ കോണിലുണ്ട്.
ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളോട് ചെയ്തു പോയ ഏതോ ഒരു തെറ്റിന് നിങ്ങളോട് മാപ്പ് പറയണമെന്ന് ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് ഈ കാർഡ് സൂചന നൽകുന്നത്. ഇനി നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു നല്ല നിമിഷം ആ വ്യക്തി ഇപ്പോൾ ഓർക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ വളരെ പെട്ടെന്നാണ് ഫീലിങ്സൊക്കെ ആ വ്യക്തിക്ക് ഉണ്ടാകുന്നത്. ദേഷ്യം വന്നാൽ അത് പെട്ടെന്ന് പ്രകടിപ്പിക്കുകയും എന്നാൽ കുറച്ച് സമയങ്ങൾ മാത്രമാണ് ആ ദേഷ്യത്തിന് ആയുസ്സുണ്ടാവുക. മനസ്സൊന്ന് തണുത്ത് കഴിയുമ്പോൾ വീണ്ടും പഴയ പോലെയാകും. അതാണ് ആ വ്യക്തിയുടെ ഒരു പ്രത്യേകത. നിങ്ങൾ മറ്റൊരാളോട് കൂടുതലായി അടുപ്പം കാണിക്കുന്നത് ആ വ്യക്തിക്ക് തീരെ ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ്. അത് നിങ്ങളോടുള്ള ആ ഒരു കരുതൽ കൊണ്ട് മാത്രമാണ്. പക്ഷേ അത് ചില സമയങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി വന്നിട്ടുണ്ട്. പലപ്പോഴും ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിങ്ങളോടുള്ള സ്നേഹം വെറും അഭിനയമാണോ എന്ന് നിങ്ങൾക്ക് തോന്നിക്കും വിധത്തിലുള്ള പെരുമാറ്റങ്ങളൊക്കെ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഒന്ന് ഓർക്കുക, അതൊക്കെ ആ വ്യക്തിയുടെ പല സാഹചര്യങ്ങൾ മൂലമാണ്. പലപ്പോഴും നിങ്ങൾ പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അവരുമായിട്ടുള്ള റിലേഷൻ തുടങ്ങുന്ന സമയത്ത് സൗഹൃദങ്ങളുടെയും ബന്ധങ്ങളുടെയും ഒക്കെ പിടിയിലായിരുന്നെങ്കിലും അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ചില, അതായത് ആ ബന്ധങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ചില മോശ പെരുമാറ്റങ്ങൾ മൂലം ഇപ്പോൾ വളരെ സ്വതന്ത്രമായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ വ്യക്തി. നിങ്ങളുടെ സ്നേഹം ആ വ്യക്തി ഇപ്പോൾ കൂടുതലായി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്തെന്നാൽ നിങ്ങൾ ആവശ്യപ്പെടുന്നതെന്തും ആ വ്യക്തിയെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരികയും നിങ്ങളുടെ മനസ്സെപ്പോഴും വളരെ സന്തോഷമായി ഇരിക്കുവാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങളെ അല്ലാതെ മറ്റൊരാളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയല്ല. ജീവിതത്തിൽ നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും നടത്തിത്തരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി കാണുന്ന എല്ലാ സ്വപ്നങ്ങളും നടപ്പിലാക്കണമെങ്കിൽ അതിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടി വേണമെന്ന് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ വ്യക്തമാകുന്നത്, നിങ്ങളോട് പലപ്പോഴായി പറയേണ്ടി വന്ന കള്ളത്തരങ്ങളൊക്കെ, അതായത് തെറ്റുകൾ, ഇവയൊക്കെ ഓർത്ത് പശ്ചാത്തപിക്കുന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ആ വ്യക്തി. തീർച്ചയായും ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആദ്യത്തെ പുഷ്പം തിരഞ്ഞെടുത്തവരെ പറ്റി പറയാനുള്ളത്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ റോസാപ്പൂവാണെങ്കിൽ, അതായത് ഇ എന്ന അക്ഷരത്തോടൊപ്പമുള്ള മഞ്ഞ റോസാപ്പൂവാണെങ്കിൽ നിങ്ങളെപ്പറ്റിയാണ് ഇനി പറയുന്നത്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്ന വ്യക്തിയുടെ തീരുമാനങ്ങൾ പലപ്പോഴും നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ മേലുള്ള നിയന്ത്രണങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെ തീർത്തും അവഗണിച്ചതിൻ്റെ ഒരു പ്രയാസമാവാം. എന്നാൽ ആ വ്യക്തി ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. നിങ്ങളുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ ഇവയെല്ലാം ആ വ്യക്തി ചെറിയ രീതിയിൽ മനസ്സിലാക്കി തുടങ്ങി എന്ന് ഇവിടെ ഈ കാർഡിലൂടെ വ്യക്തമാകുന്നുണ്ട്. ജീവിതത്തെ വളരെ പ്ലാനിങ്ങോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ചില നിയന്ത്രണങ്ങൾ നിങ്ങൾക്ക് കൽപ്പിക്കുന്നു. അത് ചിലപ്പോൾ സാമ്പത്തികമായ പല കാര്യങ്ങളാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ വ്യക്തി ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. എത്രയൊക്കെ പ്രശ്നങ്ങളിൽപ്പെട്ട് ജീവിച്ചാലും നിങ്ങളെ പിരിഞ്ഞു നിൽക്കുന്നത് അല്ലെങ്കിൽ അകന്നു നിൽക്കേണ്ടി വരുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ വേദന തന്നെയാണ്. ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ആ സ്നേഹം മനസ്സിലാക്കാൻ പലപ്പോഴും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഇനി നിങ്ങളുമായി ഇപ്പോൾ അകന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ ആ വ്യക്തി ചില ബന്ധങ്ങളുടെ പിടിയിലാണ്. അത് കുടുംബത്തിലുള്ളവർ തന്നെയാണ്. നിങ്ങളോടുള്ള ആ സ്നേഹം മനസ്സിൻ്റെ ഒരു കോണിലുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവരുടെ ആജ്ഞകൾ അനുസരിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ആ വ്യക്തി. തീർച്ചയായിട്ടും അതിൽ നിന്നൊരു മുക്തി കുറച്ച് നാളുകൾക്ക് ശേഷം ഉണ്ടാകുന്നതാണ്. നിങ്ങളിലേക്ക് തിരികെ എത്താൻ ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയൊരു മോചനം ആ വ്യക്തിക്ക് അവരിൽ നിന്നും ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് മടങ്ങി വരാൻ നല്ലൊരു സാധ്യതയാണ് ഇവിടെ തെളിഞ്ഞു കാണുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പുഷ്പം തിരഞ്ഞെടുത്തവരെ പറ്റിയുള്ള റീഡിങ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.